ചെമ്പകം കൾച്ചറൽ & ചാരിറ്റബിൾ ഫോറം, ഹൊസ്ദുർഗ്ഗ് ജനമൈത്രി പൊലീസ്, നന്മമരം കാഞ്ഞങ്ങാട് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ ജാഗ്രതാ സദസ്സ് നടത്തി. ഹൊസ്ദുർഗ്ഗ് സിഐ പി അജിത് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
സമൂഹത്തിൽ ലഹരിയുടെ വിൽപ്പനയും ഉപയോഗവും വ്യാപകമാവുകയും അതുമൂലമുള്ള അക്രമങ്ങൾ വർദ്ധിച്ചു വരികയും ചെയ്യുന്ന ആശങ്കാജനകമായ പശ്ചാത്തലത്തിലാണ് അതിനെതിരെയുള്ള ബോധവൽക്കരണത്തിനായി ചെമ്പകം കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ ഫോറവും ഹൊസ്ദുർഗ്ഗ് ജനമൈത്രി പോലീസും നന്മമരം കാഞ്ഞങ്ങാടും സംയുക്തമായി ലഹരിവിരുദ്ധ ജാഗ്രതാ സദസ്സ് നടത്തിയത്. കോട്ടച്ചേരിയിലെ നന്മമര ചുവട്ടിൽ വെച്ച് നടത്തിയ പരിപാടി ഹൊസ്ദുർഗ്ഗ് ഇൻസ്പെക്ടർ പി അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഊർജ്ജസ്വലതയോടെ നിന്ന് ലോകത്തിന്റെ മുന്നിൽ മാതൃകയായ യുവത്വം ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അവർ ലഹരിയുടെ പിന്നാലെ പോയിക്കൊണ്ട് കൊലപാതകങ്ങളും അക്രമങ്ങളും സംഘർഷങ്ങളും ഉണ്ടാക്കിക്കൊണ്ട്, നിങ്ങൾക്കറിയാം, സ്കൂളുകളിലും ക്യാമ്പസുകളിലും അതുപോലെ തന്നെ ഹോസ്റ്റലുകളിലുമൊക്കെ കോമ്പസ് എടുത്ത് കുത്തിക്കൊണ്ട് സ്വന്തം സുഹൃത്തിന്റെ ശരീരത്തിൽ വരഞ്ഞുകൊണ്ട് നമ്മൾ ആത്മഹത്യയിലേക്കൊക്കെ നയിക്കുന്ന ഒരുപാട് ചിത്രങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഓരോ ആൾക്കാരും മുന്നണി പോരാളികളാവണം. അതിന്റെ ഭാഗമായി ചെമ്പകവും നന്മമരവും ഒക്കെ നടത്തുന്ന ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ
ചെമ്പകം ട്രഷറർ കെ മാധവൻ അധ്യക്ഷനായി. റിട്ടയേർഡ് എക്സൈസ് ഓഫീസർ എൻ.ജി. രഘുനാഥൻ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ജനമൈത്രി ബീറ്റ് ഓഫീസർ പ്രദീപൻ കോതോളി, വിനു വേലാശ്വരം എന്നിവർ ആശംസകൾ നേർന്നു. ചെമ്പകം ജോയിന്റ് കൺവീനർ സി പത്മനാഭൻ നന്ദി പറഞ്ഞു. തുടർന്ന് മധു ബേഡകത്തിന്റെ ലഹരിക്കെതിരെയുള്ള ഏകാംഗ നാടകം മരണമൊഴിയും അരങ്ങേറി. News bureau, Kanhangad.
എന്നതാ, നമ്മള് ഒരാളുടെ സമ്പത്ത് കണ്ടോ സൗന്ദര്യം കണ്ടോ അയാളുമായി കൂട്ടുകൂടാൻ നിൽക്കരുത്. പിന്നെയോ ആളുകളുടെ സ്വഭാവം നോക്കി വേണം കൂട്ടുകാരെ തിരഞ്ഞെടുക്കാൻ.